അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പരിശുദ്ധമായ ഇസ്ലാം ഒരു ഉത്തമ ഭാര്യയുടെ ഗുണങ്ങൾ എന്തൊക്കെയാണ് എണ്ണിപ്പറഞ്ഞിട്ടുള്ളത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സാലിഹത്തായ സ്ത്രീയുടെ വിശേഷണങ്ങൾ എങ്ങനെയാണ് വിശേഷിപ്പിച്ചത്? തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അദ്ദുനിയാ മതാഉൻ വഖൈറു മതാഇഹാ അൽ മർഅത്തു സാലിഹ. ഈ ദുനിയാവ് മുഴുവൻ വിഭവമാണ്, അതിലെ ഏറ്റവും മികച്ച വിഭവം അത് സാലിഹത്തായ സ്ത്രീയാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഒരു ഉത്തമ ഭാര്യ എങ്ങനെയായിരിക്കണം? ഭർത്താവിന്റെ സാന്നിധ്യത്തിലും അഭാവത്തിലും സദ്വൃത്തയായിരിക്കുക, അവന്റെ സ്വത്ത് സൂക്ഷിക്കുക, അവന്റെ കുറ്റവും കുറവും മറ്റുള്ളവരെ അറിയിക്കാതിരിക്കുക, ഭർത്താവിൽ നിന്ന് ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ നന്ദിപൂർവം സ്വീകരിക്കുക, അതുപോലെ വീട് പരിപാലനം, സന്താന ശിക്ഷണം തുടങ്ങിയ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക, നിസ്കാരം, നോമ്പ്, ആർത്തവകുളി, ജനാബത്തുകുളി തുടങ്ങിയ മതപരമായ കാര്യങ്ങൾ കൃത്യസമയത്ത് നിർവഹിക്കുക, ഭർത്താവിന്റെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കുവാൻ സന്നദ്ധയാവുക, അതുവഴി അവന്റെ സ്നേഹം പിടിച്ചുപറ്റുക തുടങ്ങിയ സവിശേഷ ഗുണങ്ങൾ ഒത്തിണങ്ങിയവളാണ് ഉത്തമ ഭാര്യ. അത്തരത്തിലുള്ളവൾക്ക് സ്വർഗ കവാടങ്ങളിൽ നിന്ന് ഉദ്ദേശിക്കുന്ന കവാടത്തിലൂടെ പ്രവേശിക്കുവാൻ അനുമതി ലഭിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. മറ്റൊരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉത്തമ സ്ത്രീയുടെ വിശേഷണങ്ങളെ എണ്ണിപ്പറഞ്ഞിട്ടുള്ള ഒരു ഹദീസ് നമുക്ക് വായിക്കാം. ഖൈറുൻ നിസാഇ അല്ലതി, ഏറ്റവും ഉത്തമ സ്ത്രീ, ഇദാ നളർത ഇലൈഹ, നീ അവളിലേക്ക് നോക്കിയാൽ, സർറത്ക, അവൾ നിന്നെ സന്തോഷിപ്പിക്കും. വ ഇദാ അമർതഹ, നീ അവളോട് എന്തെങ്കിലും കൽപ്പിച്ചാൽ, അതാഅത്ക, അവൾ നിന്നെ വഴിപ്പെടും. വ ഇദാ ഗിബ്ത അൻഹ, നീ അവളെ തൊട്ട് മറഞ്ഞാൽ, ഹഫിളത്ക ഫീ മാലിക വ നഫ്സിഹ, നിന്റെ സമ്പത്തിനെയും അവളുടെ ശരീരത്തെയും അവൾ സൂക്ഷിക്കും. ഇതാണ് ഏറ്റവും ഉത്തമ സ്ത്രീ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. ഇത് കേൾക്കുന്ന ഓരോ സ്ത്രീയും ചിന്തിക്കേണ്ടത്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഈ ക്വാളിറ്റികളൊക്കെ എൻ്റെ ജീവിതത്തിൽ ഉണ്ടോ? എൻ്റെ ഭർത്താവിന് തൃപ്തി വരുന്ന രൂപത്തിലുള്ള സ്വഭാവങ്ങളാണോ, സ്വഭാവ ഗുണങ്ങളാണോ എൻ്റെ ജീവിതത്തിലുള്ളത് എന്ന ഒരു പുനർവിചിന്തനം ഓരോ സ്ത്രീകളും നടത്തേണ്ടതുണ്ട് എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. ഒരു പുരുഷന്റെ ഇഹപര വിജയത്തിന് പിന്നിൽ ഒരു സ്വാലിഹത്തായ ഭാര്യയുടെ പങ്കിനെ സൂചിപ്പിക്കുന്ന നിരവധി ഹദീസുകൾ നമുക്ക് കാണാൻ പറ്റും. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, നാല് കാര്യങ്ങൾ നേടിയവന് ഇഹത്തിലും പരത്തിലും ഉത്തമമായത് ലഭിച്ചു. ഏതാണത്? ഒന്നാമതായി അള്ളാഹുവിനെ വാഴ്ത്തുന്ന നാവ്, അതുപോലെ നന്ദിയുള്ള മനസ്സ്, പ്രയാസമേറിയ സാഹചര്യങ്ങളെ സഹിക്കാൻ സാധിക്കുന്ന രൂപത്തിലുള്ള ശരീരം, അതുപോലെ തന്റെ ശരീരത്തിലും ഭർത്താവിന്റെ ധനത്തിലും തിന്മ മോഹിക്കാത്ത ഭാര്യ. ഇത് നാലും നേടിയവനിക്ക് ഇഹത്തിലും പരത്തിലും വിജയിക്കാനാകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. ഒരിക്കൽ സഹാബികൾ ചോദിച്ചു, ഏറ്റവും നല്ല നിക്ഷേപം ഏതാണ് നബിയെ, ഞങ്ങൾക്കത് നേടാമല്ലോ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രതിവചിച്ചു, അള്ളാഹുവിനെ സ്മരിക്കുന്ന നാവ്, അതുപോലെ നന്ദിയുള്ള മനസ്സ്, പുരുഷന്റെ വിശ്വാസത്തിന് താങ്ങായി തീരുന്ന വിശ്വാസിനിയായ പെണ്ണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറുപടി പറയുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഒരു മനുഷ്യന്റെ സൗഭാഗ്യങ്ങളിൽപ്പെട്ട മൂന്ന് കാര്യങ്ങൾ, അതിൽ ഒന്നാമത്തെ സൗഭാഗ്യം നല്ലവളായ ഭാര്യയെ ലഭിക്കുക എന്നുള്ളതാണ്. അതുപോലെ സൗകര്യമുള്ളൊരു വീട്, നല്ല വാഹനം, ഇതൊക്കെ ഒരു മനുഷ്യനിൽ ഒത്തുചേർന്നാൽ അവൻ സൗഭാഗ്യം ലഭിച്ചവനാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. എന്നാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മൂന്ന് കാര്യങ്ങൾ നിർഭാഗ്യത്തിന്റെ കാര്യങ്ങളുമാണ്, നിർഭാഗ്യമുണ്ടാക്കുന്ന മൂന്ന് കാര്യങ്ങൾ. അതിൽപ്പെട്ട ഒന്ന് ചീത്തയായ ഭാര്യയാണ്. അവളെ കാണുന്നത് നിനക്ക് അരോചകമായിരിക്കും, അവളുടെ നാവ് നിന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും, നിന്റെ അഭാവത്തിൽ അവളുടെ ശരീരത്തെയും നിന്റെ സമ്പത്തിനെയും സംബന്ധിച്ച് നീ അസ്വസ്ഥനായിരിക്കും. തീരെ വേഗതയില്ലാത്ത വാഹനമാണ് രണ്ടാമത്തേത്. എന്താണ് അതിന്റെ പ്രശ്നം? അതിനടിച്ചാൽ നീ ക്ഷീണിച്ചു പോകും, വെറുതെ വിട്ടാലോ ലക്ഷ്യസ്ഥാനത്ത് അത് നിന്നെ കൊണ്ടെത്തിക്കുകയുമില്ല. ഒട്ടും സൗകര്യമില്ലാത്ത ഇടുങ്ങിയ വീട്, ഇതാണ് മൂന്നാമത്തേത്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ, ചീത്തയായ ഭാര്യ, കൊള്ളാത്ത വാഹനം, അതുപോലെ ഇടുങ്ങിയ വീട്, ഇതൊക്കെയാണ് ഒരു മനുഷ്യന്റെ നിർഭാഗ്യത്തിൽപ്പെട്ടത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഭാര്യമാരെയൊക്കെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശേഷിപ്പിച്ച ഈ ഗുണങ്ങളൊക്കെ ഉൾക്കൊണ്ട് ജീവിക്കുന്നവരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.